ഹായ് ഫ്രണ്ട്സ്, ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, സന്തോഷിക്കാം, സങ്കടപ്പെടാൻ, ചിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളും ദൈവം മനുഷ്യന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ മനുഷ്യനോ, മനുഷ്യൻ ഒന്നുമില്ലാതായി ഈ ലോകത്ത് ജനിച്ചിട്ട് എല്ലാം വേണമെന്ന് ആഗ്രഹിച്ച് അലഞ്ഞ് തിരിഞ്ഞ് നടന്നതിന് ശേഷം അവസാനം അവന് മനസ്സിലാകുന്നു, ഈ ലോകത്ത് ഒന്നും എനിക്ക് സ്വന്തമല്ല എന്ന്. മാത്രവുമല്ല, എൻ്റെ ജീവൻ പോലും എനിക്ക് തന്നെ സ്വന്തമില്ല എന്ന് അവൻ അറിയുന്നു. ഈ ലോകത്ത് നമ്മളെ എതിർത്ത് സംസാരിക്കുന്നവർ എല്ലാവരും ശത്രുക്കളുമല്ല, നമ്മളുടെ കൂടെ ഇരിക്കുന്നവർ എല്ലാവരും സ്വന്തക്കാരുമല്ല. കാലവും സാഹചര്യവുമാണ് ഇതിനെ സൃഷ്ടിക്കുന്നത്. ഈ ലോകത്ത് ജനിച്ചവരെല്ലാവരും ഒരു ദിവസം ഈ ലോകം വിട്ട് പോവേണ്ടവരാണ്. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു ചെറിയ യാത്രയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം ഒന്നേ ഉള്ളൂ. സങ്കടപ്പെടാതെ സന്തോഷമായി ജീവിക്കാൻ പഠിക്കുക. ഉള്ളതിനെ കൊണ്ട് സന്തോഷമായിരിക്കാൻ പഠിക്കുക. ആർക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും ഒരിക്കലും ഉപദ്രവം ചെയ്യാതെ ഇരിക്കാനെങ്കിലും ശ്രമിക്കുക. നല്ലത് വരട്ടെ.